ബി ജെ പിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരാളായി കാണണമെന്നാണ് എനിക്ക് ആദ്യം.
എനിക്ക് അറിഞ്ഞുകൂടാ ശ്രീ മധു മുല്ലശ്ശേരിക്കും മകനുമൊക്കെ എതിരായിട്ട് നാളെ എന്ത് കേസുകളാണ് വരാൻ പോകുന്നത്.
ഇതുവരെ ഇല്ലായിരുന്ന ആരോപണമാണ്, സാമ്പത്തിക ആരോപണമാണ് എന്നെക്കുറിച്ച് പറയുന്നത്.
ഒഴുക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. കയ്യൂക്കും കായബലവും ഇതിനൊക്കെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവും, തിരിച്ചടി ഉണ്ടാവും. ചേരുമ്പോൾ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ പോലും കൂടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. ആ, മകള് മകൾ ഇന്നലെ വൈക്കത്ത് പാർട്ടി ചേർന്നു. അതും കൂടി നിങ്ങൾ കൊടുക്കും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് മാറുമെന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ മകൾ വൈക്കത്തു നിന്നും ബി ജെ പിയിലേക്ക് മാറിയിരുന്നു. അവരും സി പി എം സഹയാത്രിക തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ മധു മുല്ലശ്ശേരിയും അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്. അദ്ദേഹം അതിനുശേഷം ഈ ബി ജെ പി അംഗത്വം ഔദ്യോഗികമായി സ്വീകരിച്ച ശേഷം ഇപ്പോൾ മാധ്യമങ്ങളെ കാണും.
അപ്പോൾ ഈ മുഹൂർത്തം ഞാൻ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. ബി ജെ പിയിൽ ചേർന്നത് ആശയപരമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. നിങ്ങളോട് എനിക്ക് പറയാനുണ്ടായിരുന്ന ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷക്കാലം ഞാൻ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണ്. ആ രീതിയിൽ നിങ്ങളെല്ലാവരും എന്നെ കാണാതെ എന്ന് തൊട്ട് ബി ജെ പിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരാളായി കാണണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളും പറയേണ്ടതായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഒന്നാം തീയതി ഒമ്പത് മണിയോടുകൂടി അവസാനിക്കുകയാണ്. ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് ദിവസം പറഞ്ഞതാണ്. ഇപ്പം ഞാൻ ബി ജെ പിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു, മോദിജിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണ തൃപ്തിയോടെയാണ് ഞാൻ ബി ജെ പിയിൽ ചേർന്നിട്ടുള്ളത്. ഇനിയുള്ള കാലം ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ മറ്റ് യോഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം ആ സമയം പറയുന്നതിനാണ്. അല്ലെങ്കിൽ വേറൊരു ഘട്ടത്തിൽ ഇന്നലെ ഇന്ന് ബി ജെ പിയിൽ ഇറങ്ങി, അല്ല സി പി എമ്മിൽ നിന്ന് ഇറങ്ങി വന്ന് ഇന്ന് തൊട്ട് അങ്ങനെ ഒരു പറച്ചിൽ പറയുന്നത് ശരിയല്ല. നിങ്ങളെല്ലാം എന്നെക്കുറിച്ച് വീണ്ടും വീണ്ടും റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെ ഇല്ലായിരുന്ന ആരോപണമാണ്, സാമ്പത്തിക ആരോപണമാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ഒന്നാം തീയതി പന്ത്രണ്ട് മണിവരെ എന്നെക്കുറിച്ച് അങ്ങനെ ഒരു ആരോപണം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നാൽ പാർട്ടിക്ക് ഒന്നാം തീയതി എന്നെ പാർട്ടി നേതൃത്വം ബന്ധപ്പെട്ടു, ഇറങ്ങി വന്നതിന് ശേഷം ബന്ധപ്പെട്ടു. നമ്മളെ പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് ഒരു സമ്മേളനത്തിൽ ഇറങ്ങി വന്നാൽ ആ ദിവസം സാധാരണ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. പക്ഷേ അവർക്ക് മൂന്ന് ദിവസം വേണ്ടി വന്നു എന്നെ പുറത്താക്കുന്നതിന് വേണ്ടി.
എന്തിനാ എന്നെ ബന്ധപ്പെട്ട് ഞാൻ കൊള്ളൂല, ഞാൻ അഴിമതിക്കാരനാണ് എന്നെല്ലാം കണ്ടെങ്കിൽ ഇപ്പം എനിക്കൊന്നും ജില്ലാ സെക്രട്ടറി എന്നല്ല പറയുന്ന കേട്ടാ, എന്നെ എനിക്കെതിരെ നിരവധി കത്തുകൾ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെന്തിനാ പിന്നെ ഞാൻ ഇറങ്ങി വന്നതിന് ശേഷം എന്നെ ബന്ധപ്പെട്ടത്? ഒരു കാരണവശാലും പോകരുത്. ഇതൊക്കെ സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പം ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നത് ശരിയല്ല. ആ പരിപാടിയെല്ലാം നിർത്തിക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സഹകരണ മേഖലയിലെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. മംഗലപുരം ഏരിയയിലെ സഹകരണ മേഖലകളെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ എടുത്ത നിലപാട് എന്താണെന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതെല്ലാം പിറകെ പറയുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ജില്ലാ സെക്രട്ടറിയുടെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. സാമ്പത്തിക സ്രോതസ് സ്രോതസ്സുകളെ എനിക്ക് കുറിച്ച് എനിക്ക് പറയാനുണ്ട്. എല്ലാം പിന്നെ പറയുന്നുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുന്നു.
സി പി ഐ എമ്മിൻ്റെ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്ന ശ്രീ മധു മുല്ലശ്ശേരിയും ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ mithun mullasseryയും അദ്ദേഹത്തിൻ്റെ ഏതാനും സഹപ്രവർത്തകരും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഔപചാരികമായിട്ടുള്ള അംഗത്വം എടുക്കുകയാണ്. കേരളത്തിൻ്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രാദേശികമായി സംസ്ഥാന വ്യാപകമായി വലിയ തോതിലുള്ള ഒഴുക്കാണ് സി പി ഐ എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കും നരേന്ദ്രമോദിജിയുടെ വികസന രാഷ്ട്രീയം അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ വലിയൊരു ഒഴുക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശ്രീമാൻ മധു മുല്ലശ്ശേരിയുടെ പാർട്ടി പ്രവേശം ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷനും മെമ്പറുമായിട്ടുള്ള ശ്രീ ബിപിൻ സി ബാബു അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുകയുണ്ടായി. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ നിന്ന് നിരവധി C P I M party മെമ്പർമാർ ഇതിനോടകം തന്നെ ഞങ്ങളുമായിട്ടുള്ള ആശയവിനിമയം നടത്തി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റി അടക്കം പ്രമുഖമായിട്ടുള്ള ചുമതലകൾ വഹിച്ചിരുന്ന പല ആളുകളും കമ്മ്യൂണിസ്റ്റ് ബന്ധം ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ച് വരും ദിവസങ്ങളിൽ അവർ മുന്നോട്ട് വരുന്നതായിരിക്കും. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പ്രസക്തി കേരളത്തിൽ അപ്രസക്തമാവുകയാണ്. സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ അസ്തമിക്കാൻ പോവുകയാണ്. പിണറായിലെ പാറപ്പുറത്താണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ബീജാവാപം നൽകിയത്. പിണറായി വിജയൻ്റെ കാലത്തോടു കൂടി തന്നെ സി പി ഐ എമ്മിൻ്റെ ഉദകക്രിയയും കേരളത്തിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആശയപരമായി ആ പാർട്ടി തകർന്നിരിക്കുന്നു. നയങ്ങളും നിലപാടുകളുമില്ലാത്ത ഒരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അവരുടെ പ്രഖ്യാപിത നിലപാടുകളായിട്ടുള്ള വർഗസമരം, വിപ്ലവം, തൊഴിലാളി വർഗ സർവാധിപത്യം ഇതെല്ലാം കാലഹരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സംഭവിച്ച അപജയം, ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സംഭവിച്ച തകർച്ച വൈകാതെ കേരളത്തിലും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. അതുകൊണ്ട് പാർട്ടി വിട്ട് വരുന്നവരാരും തന്നെ കോൺഗ്രസിനെ സമീപിക്കാൻ തയ്യാറാവുന്നില്ല. കോൺഗ്രസിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു ബദൽ ആശയം മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് പാർട്ടി സഖാക്കൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരു ഓപ്ഷനായിട്ട്, ഒരു ബദലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ മാത്രമാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൽ ഈ പ്രക്രിയ ശക്തമായിട്ട് മുമ്പോട്ട് പോകും. എനിക്കറിഞ്ഞുകൂടാ ശ്രീ മധു മുല്ലശ്ശേരിക്കും മകനുമൊക്കെ എതിരായിട്ട് നാളെ എന്ത് കേസുകളാണ് വരാൻ പോകുന്നതെന്ന്. ആലപ്പുഴയിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന് രണ്ടര വർഷം മുമ്പ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നെന്നും ഇന്നലെ അതിന് എഫ് I R ഇട്ടിരിക്കുക. രണ്ടര വർഷം മുമ്പ് ഗാർഹിക പീഡന പരാതി ഉണ്ടായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഗാർഹിക പീഡന പരാതി പരിശോധിച്ചിട്ടാണ് പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നതെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള അംഗങ്ങളിപ്പോൾ സ്ഥാനം രാജിവെച്ച് പോകേണ്ടതാണ്. ഒരു പ്രമുഖനായ മന്ത്രി ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ച് മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഒരു പ്രമുഖനായിട്ടുള്ള സൈദ്ധാന്തിക മന്ത്രിക്ക് കരണക്കുറ്റിക്ക് സ്വന്തം ഭാര്യയോട് അടി കിട്ടിയെന്നുള്ളത് പാർട്ടിക്കകത്ത് പച്ചയായിട്ടുള്ള പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നാളെ ഇനി കൊലപാതകമോ ബലാത്സംഗമോ ശങ്കരാടി പറഞ്ഞ പോലെ വല്ല ഗർഭക്കേസോ പെണ്ണ് കേസോ ഒക്കെ അത്തരം ആളുകളെ മേൽ ചാർത്തുന്ന പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിക്കുന്നവർക്ക് മതിയായ സംരക്ഷണം നൽകാൻ പ്രതിജ്ഞാബദ്ധമാണ് ഭാരതീയ ജനതാ പാർട്ടി. കയ്യൂക്കും കായബലവും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളും ഉന്നയിച്ച് പാർട്ടിയിലേക്ക് കടന്നു വരുന്നവരെ ഒരു തരത്തിലും ദ്രോഹിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനൊക്കെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവും, തിരിച്ചടി ഉണ്ടാവും. മധു മുല്ലശ്ശേരിയുടെ രാഷ്ട്രീയ പ്രവേശം പല ആളുകളും ചോദിക്കുന്നത് എന്താണ് ഇത്ര വലിയ പ്രാധാന്യം ഇതിന്, ഒരു ഏരിയ സെക്രട്ടറി ആയിരുന്ന ആൾ ബി ജെ പിയിൽ ചേരുന്നത് ഇത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വലിപ്പച്ചെറുപ്പങ്ങളെ അടിസ്ഥാനമാക്കിയല്ല, പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Thiruvananthapuram ജില്ലയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളും ഞങ്ങൾക്ക് നഷ്ടമായത് കേവലം പതിനയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ്.
ഒരു ശതമാനത്തോളം വോട്ടുകൾക്കാണ് Thiruvananthapuram പാർലമെൻറ്റും ആറ്റിങ്ങൽ പാർലമെൻറ്റും കപ്പിനും ചുണ്ടിനുമിടയിൽ ബി ജെ പിക്ക് നഷ്ടമായത്. തീർച്ചയായിട്ടും മധു മുല്ലശ്ശേരിയെ പോലെ പ്രഗത്ഭരായിട്ടുള്ള സംഘാടകന്മാർ, ജനപ്രീതിയുള്ള നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പരിണാമം ഉണ്ടാവും. ബി ജെ പി അത്തരം ആളുകളെ, സാമൂഹ്യ ബന്ധങ്ങളും സംഘടനാ ചാതുര്യവുമുള്ള അത്തരം ആളുകളെ അവർ നേരത്തെ എടുത്ത നിലപാടുകൾ മാറ്റി നരേന്ദ്രമോദിയുടെ ആശയങ്ങളുമായിട്ട് യോജിച്ച് വരുമ്പോൾ അവരെ സ്വീകരിക്കുക എന്നുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് തുടർന്നു കൊണ്ടുപോകും. കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്തു വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നേറ്റം നടക്കുന്ന പാർട്ടിയായി, മുന്നണിയായി ബി ജെ പിയും എൻ ഡി എയും മാറുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പിണറായി വിജയൻ സർക്കാർ എല്ലാ രംഗങ്ങളിലും പരാജയപ്പെട്ടിരിക്കുക. ചേരുമ്പോൾ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകൻ പോലും കൂടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. മകള് മകൾ ഇന്നലെ വൈക്കത്ത് പാർട്ടി ചേർന്നു, അതും കൂടി നിങ്ങൾ കൊടുക്കണം.
എന്തായാലും കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, ആ, മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് പോയാലും അദ്ദേഹത്തിൻ്റെ മകൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്നൊരു ആ, വാക്ക് അദ്ദേഹം അത്തരത്തിലൊരു ആ, പ്രയോഗം നടത്തിയിരുന്നു. എന്നാലിപ്പോൾ ആ, മധു മുല്ലശ്ശേരിയുടെ മകനും അതുകൂടാതെ കൂടെയുള്ളവരും എല്ലാവരും തന്നെ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.